എന്നെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാർ എന്നോട് പറഞ്ഞു, വരണം നിന്റെ വീഡിയോയിൽ കുറച്ച് ഭാഷ മോശമാണ്, അതൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ പരമാവധി ശ്രമിക്കും. എന്നെ ഇഷ്ടപ്പെടുന്നവർ പറഞ്ഞുകൊണ്ടാണ്. സംഘികളാന്ന് പറഞ്ഞെങ്കിൽ ഞാൻ വിടില്ല. ഞാൻ സംഘികൾക്കെതിരെയാണ് ആ മോശം ഭാഷ ഉപയോഗിക്കുന്നത്. പക്ഷെ അത് കേൾക്കുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പറയുന്ന ഭാഷ കുറച്ച് മോശമുള്ളതൊന്ന് ക്ലിയർ ചെയ്യണമെന്ന്. അപ്പൊ ഞാൻ പരമാവധി നോക്കും. എന്നിട്ടും എന്റെ വായിൽ നിന്ന് എന്തെങ്കിലും തെറിവാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് മരിച്ചവരോ ജീവിച്ചിരിക്കുന്നവരോ ആയിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ആരെങ്കിലുമായി ബന്ധം തോന്നുന്നുണ്ടെങ്കിൽ അത് ചാണക സംഘികളെ മാത്രം ഉദ്ദേശിച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പോ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ശ്രീജിത്ത് പണിക്കരെ കുറിച്ചാണ്. സംഘി പണിക്കർ. സംഘി എന്ന് പറയാൻ ഇഷ്ടപ്പെടാത്ത, പക്ഷെ സംഘികൾക്ക് അത്രയും ഇഷ്ടമുള്ള, അതായത് ഇവരെ കൂട്ടത്തിൽ കൂടാ ഇവരെ കൂട്ടത്തിലല്ല എന്നാ പറയുന്നത്, പക്ഷെ ഈ പൊട്ടന്മാർക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമാണ്. ഈ സംഘി എന്നുള്ള വാക്കിന് എന്തോ ഒരു വൃത്തികെട്ട നാറ്റമുണ്ടെന്ന് സമ്മതിക്കുന്ന ഒരു ചാണക സംഘിയാണ് ശ്രീജിത്ത് പണിക്കർ. അപ്പോ മൂപ്പർ കുറച്ച് ദിവസം മുന്നേ നമ്മൾ പൃഥ്വിരാജ് എന്നൊരു ഭയങ്കരമായിട്ട് വീഡിയോ ചെയ്തിന്. പത്ത് പതിനഞ്ച് സർവറേന്ന് വയറ്റുന്ന് പോകുന്ന പോലത്തെ വീഡിയോ ഇട്ടിന്. പൃഥ്വിരാജ് മൈൻഡാക്കിയില്ല. പൃഥ്വിരാജ് എന്താ മിണ്ടാത്തേ, പൃഥ്വിരാജ് എന്താ പോവാത്തേ, പൃഥ്വിരാജ് എന്താ ചിരിക്കാത്തേ എന്ന് വെച്ചിട്ട് പൃഥ്വിരാജ് ഇവന്റെ മടിയിൽ വെച്ചിട്ടില്ലേ ചോറ് കൊണ്ടു. പൃഥ്വിരാജ് ഇവന്റെ ചെലവിലേ താമസിക്കുന്നത്. ഇവൻ പറയുന്നതിന് മിണ്ട മിണ്ടാൻ വേണ്ടിട്ട് പൃഥ്വിരാജ് ഒന്നും ഇവനെ അറിയവരി ഉണ്ടാവില്ല. പിന്നെ അതല്ല, അന്നേരം തന്നെ ഇവന് ടൊവിനോ തോമസും എമ്പുരാൻ അഭിനയിച്ചിട്ടുണ്ടല്ലോ. എന്നേരം ഇവന് ടൊവിനോട് ചൊറിച്ചിലുണ്ട്. പക്ഷെ പൃഥ്വിരാജിന്റെ പിന്നാലെ ഇങ്ങനെ ചൊറിച്ചിലും കൊണ്ട് നടന്നുകൊണ്ട് ടൊവിനോനെ അന്ന് ഒഴിവാക്കി. രണ്ട് ദിവസം മുന്നേ ടൊവിനോ മരണമാസം എന്ന സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട്, ഒരു നിർമ്മാണമല്ല അതിന്റെ പ്രൊമോഷനായി ബന്ധപ്പെട്ടിട്ട്, ആ സിനിമ നിർമ്മിക്കുന്നത് ടൊവിനോ തോമസ് ആണ്, അതിൽ അഭിനയിക്കുന്നത് ബേസിൽ ജോസഫാണ്. അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ആ സിനിമ സൗദിയിൽ നിരോധിച്ചിരുന്നു. അതിനെപ്പറ്റി ചോദിച്ചപ്പം ടൊവിനോ പറഞ്ഞു സൗദിയിലൊക്കെ ഇപ്പം നിരോധിച്ച് അതിൽ മാറ്റം, അവിടെ മാറ്റം വരും, കുറച്ചു കാലം കഴിഞ്ഞാൽ അവിടെ ഒരു നല്ല മാറ്റം വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇന്ത്യയെ കുറിച്ച് ചോദിച്ചപ്പം പറഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇവിടെ നല്ലതാണോ മോശമാണോ എനിക്ക് സംശയമാണ്, ഇവിടുത്തെ മാറ്റത്തിനെ പറ്റി നല്ല മാറ്റമാണോ മോശമാണോ എന്നുള്ള സംശയമാണെന്ന് ടൊവിനോ പറഞ്ഞു. അത് അത് ഇവന് പിടിച്ചില്ല. മോശമാണെന്ന് ടൊവിനോ എവിടെയും പറഞ്ഞില്ല. നമുക്ക് ആദ്യം ആ വീഡിയോ കാണാം.
ഇപ്പോ രണ്ടായിരത്തി പത്തൊമ്പതില് ഇന്ത്യ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രോഗ്രസീവായിട്ടാണോ റിഗ്രസീവായിട്ടാണോ നമ്മൾ മാറിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ക്വസ്റ്റ്യനാണ്. നിങ്ങൾക്ക് തന്നെ കഴിഞ്ഞ അഞ്ചാറ് വർഷം കൊണ്ട് പുരോഗതിയാണോ ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ അധോഗതിയാണോ ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് അക്കാര്യത്തിൽ സംശയമുണ്ട്.
താങ്കൾക്ക് എന്താ തോന്നുന്നു, പുരോഗതിയാണോ?
എനിക്ക് അക്കാര്യത്തിൽ സംശയമുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അതാ എനിക്ക് സംശയമുണ്ടെന്ന് അറിഞ്ഞുള്ളൂ. ആ ചോദ്യം ചോദിച്ച ആളോട് ചോദിച്ചപ്പോ അയാളും പറഞ്ഞു എനിക്കും സംശയമാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് സംശയമാണ് നമ്മളെ നാട് പുരോഗതിയിലാണോ അധോഗതിയിലാണോ എന്നുള്ളത്. സംഘി പണിക്കർക്ക് അതുണ്ടല്ലോ അന്നേരം സംശയം ചോദിച്ചാവിടെ പറഞ്ഞേ അതെങ്ങനെയോ സംശയം എന്ന് പറഞ്ഞേക്കില്. അപ്പം സംശയമല്ല, പണിക്കർ ഉദ്ദേശത്തിൽ ഈ സംഭവം അധോഗതിയിലാണ് നമ്മളെ രാജ്യം പോകുന്നതെന്ന് ഉറപ്പിച്ച്. കാരണം ഇവരങ്ങനെയാണല്ലോ, ഇവർക്ക് പിടിക്കാത്ത സത്യങ്ങൾ പുറത്തു വരുമ്പോ, ഇവർക്ക് പിടിക്കാത്ത ചരിത്രങ്ങൾ പറയുമ്പോൾ ഇവർക്ക് ചൊറിച്ചു വരും. അന്നേരം സംഘികൾ ഈ പണിക്കറും കുറെ ഓക്കെ, പണിക്കറും കുറെ വിവരമില്ലാത്ത സംഘങ്ങളും കൂടി വരാൻ തുടങ്ങും. ആരാണ് ഇവർക്കെതിരെ പറഞ്ഞ അവരെ ഇങ്ങനെ ഇരുന്ന് ആക്രമിക്കും. അവരമ്മ, പെങ്ങള്, കുട്ടികള് എന്തൊക്കെ ചെറിയ വിളിക്കുന്നറിയാം. പണിക്കറെ നിങ്ങൾ നോക്കണം, നിങ്ങളെ പോസ്റ്റിൽ വന്നിട്ട് നിങ്ങൾ ഇടുന്ന വീ നിങ്ങൾ ആരെക്കുറിച്ചാണോ വീഡിയോ ഇടുന്നത് അവരെ കുടുംബത്തിനെ വരെ അധിക്ഷേപിച്ചിട്ട് വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ നിങ്ങളുടെ ഒരു ചെറിയ കുഞ്ഞുണ്ട്, ആ കുഞ്ഞും ഭാര്യയുമായിട്ടുള്ള വീഡിയോസ് എല്ലാം ഇടുന്നുണ്ട്. അവിടെയൊന്നും ആരും നിങ്ങൾ ഇത്രയും തെറി പറഞ്ഞിട്ടും ആരും വന്നിട്ട് മോശം പറയുന്നില്ല. അത് നിങ്ങൾ എതിർക്കുന്നവരില്ലേ, നിങ്ങൾ എതിർത്ത് വീഡിയോ ചെയ്യുന്നവരില്ലേ, ഏഹ് നിങ്ങൾ തെറി വിളിക്കുന്നവരില്ലേ, അവർ തന്തക്ക് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളെ വന്ന് തെറി വിളിക്കാത്തത്. പക്ഷെ നിങ്ങളെ കൂട്ടത്തിലുള്ള സംഖ്യകളുണ്ടല്ലോ, തന്തക്ക് പറക്കാത്ത സംഖ്യകൾ, അവർ ഇടുന്ന തെറികൾ കണ്ടിരുന്നോ? നിങ്ങൾ പൃഥ്വിരാജിനെ ഇട്ടപ്പോ പൃഥ്വിരാജിന്റെ കുടുംബത്തെ മൊത്തം തെറി വിളിച്ച് പൃഥ്വിരാജിന്റെ അമ്മേനെ എന്തൊക്കെ മോശം നിങ്ങളെ കമന്റ് ബോക്സിൽ വന്ന് പറയുന്നുണ്ട്. നിങ്ങളത് കാണുന്നില്ല എന്ന് പറയാൻ പാടില്ല. നിങ്ങളത് കാണുന്നില്ല എന്ന് നിങ്ങളൊരു നാറിയായി പോകും, പരനാറിയായി പോകും നിങ്ങൾ. പക്ഷെ നിങ്ങൾ നിങ്ങളെ കുട്ടിയുടെ ഒപ്പം ഇടുന്ന വീഡിയോസിന്റെ അടിയിൽ ഒരാൾ വന്ന് തെറി പറയുന്നില്ല. അതാണ് മാന്യത, തന്തക്ക് പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളെ സംഖ്യക്ക് അതില്ലാത്തോണ്ടാണ് ഈ കുഴപ്പം കേട്ടാ. എന്നിട്ട് ഈ വീഡിയോക്കെതിരെ ഈ ചൊറിച്ചിലും കൊണ്ട് വന്ന നമ്മളെ പണിക്കറ പിന്നെ പോസ്റ്റ് കാണാം. ആദ്യം ചെറിയൊരു ഭാഗമേ വെക്കുന്നില്ല കേട്ടാ. അത് മൊത്തത്തിൽ എന്തെല്ലോ കൊണങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ വായിന്ന് മോശം വാക്ക് വരും. അത് മൊത്തം വായിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രം സ്ത്രീകൾക്ക് വാഹനം ഓടിക്കാൻ അനുവാദം നൽകിയ ഒരു രാജ്യം സൗദിയിൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് സ്ത്രീകൾക്ക് വാഹനം ഓടിക്കാൻ തുടങ്ങി. ഓക്കെ ഏടോ, രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഇന്ത്യ ഇന്ത്യയിൽ ഉണ്ടായതെന്ന് പറയുന്നത്. ഇന്ത്യ ഉണ്ടായത് രണ്ടായിരത്തി പതിനാല് നരേന്ദ്രമോദി വന്നതിന് ശേഷം എന്ന് പറയുന്ന സംഖ്യയിലുള്ളോ നീയെല്ലാം. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഇന്ത്യയിൽ പട്ടാളം ഉണ്ടായത് തോന്നുന്നു, ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഇവിടുന്ന് ബഹിരാകാശത്തേക്ക് എന്തെങ്കിലും പോയിട്ടുണ്ട് എന്ന് തോന്നുന്നു. രണ്ടായിരത്തി പതിനേഴ് ശേഷമാണ് ഇവിടെ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് ഒരാൾ വിദേശത്തേക്ക് പോയെന്ന് തോന്നുന്നു നിങ്ങളെ വർത്താനം തോന്നിക്കഴിഞ്ഞാൽ. രണ്ടായിരത്തി പതിനേഴിന് ശേഷമാണ് ഇന്ത്യ ക്രിക്കറ്റിൽ ജയിച്ചേന്ന് തോന്നുന്നു നിങ്ങളെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ. പോയി ചാത്തൂട്ടോ. എന്നിട്ടാ നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലാടാ സൗദിയിൽ വാഹനം ഓടിക്കാൻ സ്ത്രീകൾക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുന്ന മറ്റു ഡയലോഗ് വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യ ഉണ്ടായി എന്ന് പറഞ്ഞ് നടക്കുന്ന നായ്ക്കള്. അടുത്ത ട്രാൻസ്ജെൻഡറുകാരെ മനുഷ്യരായി പോലും പരിഗണിക്കാത്ത ഒരു രാജ്യം. ഇവിടെ നിങ്ങൾ ഇവിടെ മനുഷ്യരെ മനുഷ്യരായിട്ട് പരിഗണിക്കുന്നുണ്ട്. അവിടെ ട്രാൻസിന്റെ കാര്യം അടക്കട്ടെ, ഇന്ത്യയിലെ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഇന്ത്യയിലെ മുസ്ലിംസിനെ, ഇന്ത്യയിലെ ക്രിസ്ത്യൻസിനെ, ഇന്ത്യയിലെ സിഖിനെ, ഇന്ത്യയിലെ ദളിതരെ നിങ്ങൾ ഇവിടെ മനുഷ്യരായിട്ട് കാണുന്നുണ്ടോ? നിങ്ങൾ സവർണറെ മാത്രം മനുഷ്യരായിട്ട് കാണുന്ന സംഖ്യകളല്ലേ നിങ്ങൾ. നിങ്ങളാണ് അവിടെ ട്രാൻസിനെ മനുഷ്യരായിട്ട് കാണുന്നില്ല മറ്റു പറയുന്നത്. എന്നിട്ട് അടുത്തത്, നമ്മുടെ രാജ്യത്തെ മറ്റൊരു രാജ്യമായി താരതമ്യം ചെയ്ത് പുരോഗതി വിലയിരുത്താൻ ചെറിയ ബുദ്ധി വരാ ജിതിൻ രാംദാസിന്റെ ബുദ്ധി വേണമെന്ന്. ജിതിൻ രാംദാസിന്റെ ബുദ്ധിയല്ല അവിടെ കാണിച്ചിന്. ടൊവിനോ ടൊവിനോന്റെ തന്തയ്ക്ക് പറഞ്ഞ ബുദ്ധിയെ കാണിച്ചിന്. അയാൾ അയാളെ അഭിപ്രായം പറഞ്ഞു, അയാളെ നിലപാടാ പറഞ്ഞു. അല്ലാണ്ട് നിന്നെ പോലത്തെ ആയിരത്തഞ്ഞൂറ് നിലപാട് മാറൂല. പേരിന്റെ കൂടെ പണിക്കാർന്നിട്ടിട്ട് നാട്ടിലെ പണിക്കാരെ മാറ്റും പോലെ പേര് മാറ്റും പോലെ അങ്ങനെ മാറ്റൂല. അയാൾക്ക് ഉറപ്പുണ്ട് അയാളെ തന്തയാരാന്ന്. നിനക്കും നിന്റെ കൂടെയുള്ള സംഖ്യ ഉറപ്പില്ലാത്തതുകൊണ്ടാണ് ഈടെ സംശയം എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചൊറിച്ചിൽ വന്നേ. അയാൾ മോശമാണോ നല്ലതാണോ എന്ന് പറഞ്ഞില്ല. ഇന്ത്യയുടെ പുരോഗതി ഉണ്ടോ പുരോഗതി ഇല്ലയെന്ന് പറഞ്ഞില്ല, സംശയം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പിച്ച് പുരോഗതി ഇല്ലാന്ന്, അതാ നിങ്ങളെ ചൊറിച്ചിൽ.
ഇത്രയും നാറിയ ഒരു മനുഷ്യൻ ശ്രീജിത്ത് പണിക്കർ പോലെ ഞാൻ കണ്ടില്ല. ഇയാളെ കൂട്ടാളികൾ കുറെ സംഖ്യകൾ. നിങ്ങളൊന്ന് സമയം കിട്ടുമ്പോണ്ടില്ല, നിങ്ങൾ നിങ്ങളെ കുട്ടീനെ നിങ്ങളെ ഭാര്യേനെ ഇരുത്തിയിട്ട് നിങ്ങളെ കമന്റ് ബോക്സിൽ നോക്കണം. നിങ്ങൾ ഇടുന്ന ഒരാളെ, ഒരു വ്യക്തിനെ കുറിച്ച് നിങ്ങൾ പോസ്റ്റ് ഇട്ടിട്ട് ആ വ്യക്തിനെ കുറിച്ച് നിങ്ങളെ കൂട്ടത്തിലിടുന്ന അവരെ ഭാഷയൊന്ന് നോക്കണം. ഇത് നിങ്ങളെ മകളെയും നിങ്ങളെ ഭാര്യേനെയും കാണിച്ചു കൊടുക്കണം. ഹേ കണ്ട എന്റെ സുഹൃത്തുക്കൾ എന്നെ ഇഷ്ടപ്പെടുന്നവരിടുന്ന വാക്കുകൾ കണ്ടോ? ആ പറഞ്ഞവന്റെ അമ്മക്കും പെങ്ങക്കും മകക്കും തെറി വിളിക്കുന്നേ, ലൈംഗിക ചൊയയോട് വൃത്തിയും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നത് നീ നിന്റെ മകക്കും ഭാര്യക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ല. കോൾമയിർ കൊള്ളണം, കോൾമയിർ കൊള്ളണം, കോൾമയിറാന്നേ, അത് തെറിവാക്കല്ല, കോൾമയിർ കൊള്ളണം നീ കേട്ടാ. കോൾമയിർ ശ്രീജിത്ത് പണിക്കറെ. എന്നാ പിന്നെ ശരി.